ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കട്ടപ്പന ഇരുപതേക്കർ ശാഖയിലെ ഗുരുദക്ഷിണ കുടുംബയോഗത്തിന്റെയും വിവിധ പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെയും സംയുക്ത വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം കട്ടപ്പന ശാഖായോഗത്തിന് കീഴിൽ ഇരുപതേക്കർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗുരുദക്ഷിണ കുടുംബയോഗത്തിന്റെയും പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെയും സംയുക്ത വാർഷിക പൊതുയോഗമാണ് സംഘടിപ്പിച്ചത്. യോഗത്തോടനുബന്ധിച്ച് ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജാതിമത ചിന്താഗതികൾക്ക് അതീതമായി സമൂഹത്തിൽ സാഹോദര്യ സ്നേഹം വളരണം എന്ന ഗുരുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം, അതല്ലെങ്കിൽ ആ വലിയ സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ശ്രീനാരായണീയരായ നമ്മൾ ഓരോരുത്തരുടെയും കടമ. ഒരുപക്ഷെ ഗുരുവിന്റെ സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും ഈ സമൂഹത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കേരളം ജാതിമത ചിന്താഗതികൾക്ക് അതീതമാകാതെ ആ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് തന്നെ പലരും അവരുടെ മതത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോ നമുക്കറിയാം, ഇടുക്കിയിലെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയോര മേഖലയിലൊക്കെ അങ്ങനെ ഒരു ചിന്താഗതിയില്ല ആർക്കും. എല്ലാവരും സൗഹാർദ്ദത്തിന്റെ പാതയിലാണ്.
പൊതുയോഗത്തോടനുബന്ധിച്ച് കുടുംബയോഗം അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട, സെക്രട്ടറി പി ഡി ബിനു, കുടുംബയോഗം ചെയർമാൻ തങ്കച്ചൻ പുളിക്കത്തടത്തിൽ, P M Sacheendran, A M Sabu Arakkal, C K Valsa, Sheeba Vijayan, Shiji Thankachan, Binu Biju, Suja Muraleedharan, Chandran കരിമ്പനത്തൊട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.